മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാന തത്വവുമാകുന്നു. ക്യൂർ സമൂഹം വെല്ലുവിളി നേരിടുന്നത് ഇന്നും ഇന്നലെയുമല്ല, മറിച്ച് അയാൾ അവരുടെ സ്വത്വം വെളിപ്പെടുത്തുന്ന ആ നിമിഷം മുതൽ ഒരു പോരാട്ടം ആരംഭിക്കുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഇതിന് കാലത്തിൻ്റെയോ ദേശത്തിൻ്റെയോ ഒന്നും വ്യത്യാസമില്ല. കാരണം ഈ അടുത്ത കാലത്ത് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ, അതായത് ഏറ്റവും ആധുനികവും നൂതനവുമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന പറയുകയുണ്ടായി. ഈ രാജ്യത്തിനകത്ത് ആണും പെണ്ണും എന്ന് രണ്ട് വിഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സന്തനമായിട്ടുള്ള മുതലാളിത്ത രാഷ്ട്രത്തിൻ്റെ പൊളിറ്റിക്സ് കൂടിയാണ് ഇതുവഴി അവർ പുറത്തുവിടുന്നത്. വൈവിധ്യങ്ങളെ അംഗീകരിക്കുവാനുള്ള കഴിവ് വലതുപക്ഷത്തിനില്ല. അത് സമൂഹത്തിൻ്റെ വ്യവസ്ഥാപിത കള്ളികൾക്കുള്ളിലേക്ക് സകലതിനെയും ചുരുക്കും, അതിലേക്ക് മനുഷ്യനെയും അവരൊതുക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് AKRSA Mahatma Gandhi unit ഘടകം ക്യൂർ വിരുദ്ധത കേരളത്തിൽ എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാൻ മുന്നോട്ട് വരുന്നത്. കേരളത്തിലെ ക്യൂർ മനുഷ്യരോട് മതമൗലികവാദികളും യാഥാസ്ഥിതിക വിഭാഗവും വെച്ചു പുലർത്തുന്ന ഒരു വെറുപ്പ് പുരോഗമന സമൂഹത്തിന് ചേർന്നതല്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഈ വിഷയത്തിൻ്റെ മറ്റു പല പല വശങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചർച്ച ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നേരത്തെ സൂചിപ്പിച്ചു, ഗവേഷകനും എഴുത്തുകാരനും കാലടി സർവകലാശാലയിലെ AKRSA unit committee അംഗം കൂടിയായിട്ടുള്ള ആദിയാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ക്വിയർ വിരുദ്ധത കേരളത്തിൽ എന്നുള്ള വിഷയത്തിലാണ് സംസാരം. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒറ്റയ്ക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറൻ പരിപാടിയായിരിക്കും. എന്നാലും ആമുഖമായിട്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ തോന്നും. നമ്മളെല്ലാവരും പരിചയിച്ച സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട കാര്യങ്ങൾ ഒക്കെ തന്നെ ആയിരിക്കും ഏറെക്കുറെ. അപ്പം ഈ ടൈറ്റിലിൽ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിലെ ക്വിയർ വിരുദ്ധത എന്ന് പറയുന്ന സമയത്ത് ഞാൻ ക്വിയർ വിരുദ്ധത എന്ന് പറയുന്ന ഒരു സാധനത്തിനെ, ഇപ്പം ഏതെങ്കിലും ഒരു മനുഷ്യ സമുദായത്തോടുള്ള ഒരു കൂട്ടത്തോടുള്ള വെറുപ്പിനെ നമ്മൾ ഒറ്റയായിട്ട് കാണാൻ പറ്റില്ല. അത് വളരെ ലാർജറായിട്ടുള്ള വശങ്ങൾ അതിനകത്തുണ്ടെന്ന് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ക്വിയർ വിരുദ്ധത എന്ന് പറയുന്ന സമയത്ത് കേവലം ഇങ്ങനെ കുറേ LGBTIQA+ എന്ന് പറയുന്ന വിഭാഗം മനുഷ്യരനുഭവിക്കുന്ന പ്രശ്നം എന്ന രീതിയിൽ വളരെ സങ്കുചിതമായിട്ട് ആ വിഷയത്തിനെ നോക്കി കാണാൻ വേണ്ടി പറ്റില്ല. വളരെ ലാർജറായിട്ടുള്ള ഇപ്പോൾ വർഗപരവും ജാതിയും ഒക്കെ ആയിട്ടുള്ള ഉള്ളടക്കങ്ങളുള്ള വിഷയമായിട്ട് ആ വിഷയത്തിനെ മനസ്സിലാക്കണം എന്നാണ് ഒന്നാമത് ഞാൻ കരുതുന്ന കാര്യം. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പൊതുവിൽ നമ്മുടെ നിലവിൽ നമ്മൾ സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ച് നടക്കുന്ന ഡിസ്കഷൻ അധികവും തന്നെ വളരെ ചേരി തിരിഞ്ഞാണ് നടക്കുന്നത്. ഇപ്പം നമ്മളെപ്പോഴും കരുതുന്നത് വളരെ ഒറ്റ തിരിഞ്ഞ സമരങ്ങൾ ആണ് നമ്മളെ വിമോചനത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. ഇപ്പം സ്ത്രീകളുടെ സമരം, മുസ്ലിങ്ങളുടെ സമരം, ദളിതരുടെ സമരം, ഇടതുപക്ഷം അപ്പുറത്ത്, ഇങ്ങനെ വളരെ വിഭജിതമായിട്ടാണ് നമ്മൾ സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷേ പൊതുവെ പറയും നമ്മുടെ സമരങ്ങളും പ്രതിഷേധങ്ങളൊക്കെ വളരെ പ്രാദേശികമായിട്ട് ചുരുങ്ങിക്കുകയും പക്ഷേ ചൂഷണം എന്ന് പറയുന്ന ഒരു അനുഭവം വളരെ സാർവലൗകികമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പം നമുക്കൊരിക്കലും ഒറ്റതിരിഞ്ഞ പോരാട്ടങ്ങൾ കൊണ്ട് സിസ്റ്റത്തിനെ തിരുത്താനോ സമൂഹത്തിനെ മാറ്റി തീർക്കാനോ പറ്റില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട കൺസേൺ ആയിട്ട് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ക്വിയർ വിരുദ്ധത എന്ന് പറയുന്ന ഒരു വാക്കിനെ കേൾക്കുന്ന സമയത്ത്, ഒരു പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അത് കേവലം ഇന്ന വിഭാഗം മനുഷ്യരനുഭവിക്കുന്ന പ്രശ്നം എന്നുള്ള രീതിയിൽ മാത്രം മനസ്സിലാക്കാതെ അതിനകത്ത് എങ്ങനെയാണ് ഒരു ലാർജറായിട്ടുള്ള നമ്മുടെ സാമൂഹ്യ സാഹചര്യം, നമ്മുടെ വ്യവസ്ഥാപരമായിട്ടുള്ള ഒരു അടര് ആ പ്രശ്നത്തിനകത്തുള്ളതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിനകത്ത് ഞാൻ എപ്പോഴും കരുതുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഈ ക്വിയർ വിഷയമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയപരമായിട്ടുള്ള ഇടങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും കരുതുക നമ്മൾ ഒരു ഒറ്റ ഐഡൻറ്റിറ്റിയിലേക്ക് ചുരുങ്ങി എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പം കമ്മിങ് ഔട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് ഞാൻ ഒരു വ്യക്തിയായി മാത്രം ചുരുങ്ങി, എൻ്റെ ഒരു ഐഡൻറ്റിറ്റി മാത്രം വളരെ പ്രയോറിറ്റൈസ് ചെയ്യപ്പെടേണ്ട ഒന്നായിട്ട് മാറി. അപ്പോൾ എൻ്റെ ജാതീയമായിട്ടുള്ള പരിസരം, എൻ്റെ വർഗ്ഗപരമായ പരിസരം, എൻ്റെ മതം, ഞാൻ വരുന്ന ദേശം, ഞാൻ സംസാരിക്കുന്ന ഭാഷ, ഇതൊക്കെ അപ്രസക്തമായി. ഞാൻ ഗേയോ അല്ലെങ്കിൽ ജെൻഡർ വൈവിധ്യത്തിൽ ഉൾപ്പെടുന്ന ഏതെങ്കിലും ഒരു സ്പെക്ട്രത്തിലുള്ള ഒരു മനുഷ്യനോ മാത്രമായിട്ട് എൻ്റെ ഐഡൻറ്റിറ്റി ചുരുങ്ങി എന്നാണ് പൊതുവിൽ മനസ്സിലാക്കപ്പെടുക. പക്ഷെ നമ്മളെല്ലാവരും ഒരു വളരെ മെസ്സിനെസ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ജീവിക്കുന്നത്. പലതരത്തിലുള്ള സ്വത്വങ്ങൾക്കുള്ളിലാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒറ്റ ഒരു സ്വത്വത്തിനെ മാത്രം എടുത്ത് പറയാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിൽ ഞാൻ എപ്പോഴും ഒരു ഉദാഹരണമായിട്ട് പറയാറുള്ള കാര്യം, ഇപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത് ട്രാൻസ് മനുഷ്യരുടെ കൊലപാതകങ്ങളാണ്. അത് ഒരു തുടർക്കഥയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇപ്പം ഒരു റെക്കോർഡിക്കലായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ സ്വീറ്റ് മരിയ എന്ന് പറയുന്ന ഒരു ട്രാൻസ് പേഴ്സൺ കൊല്ലപ്പെടുന്നു 2010-കളിൽ. ആ സമയത്ത് അവരുടെ ബോഡി കണ്ടെടുക്കപ്പെടുന്നത് വളരെ ബ്രൂട്ടലായിട്ടുള്ള രീതിയിലാണ്. കഴുത്തൊക്കെ കീറി, വയറൊക്കെ കീറി, കുടലൊക്കെ പുറത്ത് ഉള്ള മട്ടിലാണ് അവരുടെ ശരീരം കണ്ടെടുക്കപ്പെടുന്നത്. അതിനുശേഷം ഷാലു, ഗൗരി, അത് കഴിഞ്ഞിട്ട് ശ്രീധന്യ, അനന്യ, അനന്യയുടേത് വേറെ തന്നെ പ്രശ്നമാണെങ്കിലും ബാക്കി എല്ലാം വളരെ ആസൂത്രിതമായിട്ടുള്ള കൊലപാതകങ്ങളായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഈ കൊലപാതകങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കകത്ത് കേരളത്തിനകത്ത് കൊല്ലപ്പെടുന്ന ട്രാൻസ് മനുഷ്യരുടെ സ്വഭാവം എന്താണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇത് കേവലം ട്രാൻസ് മനുഷ്യരോട് സമൂഹത്തിനുള്ള വെറുപ്പെന്ന് മാത്രമാണ് സംഭവിക്കുന്നത്. ഇത് ട്രാൻസ് വിരുദ്ധതയുടെ ഫലമാണ് അല്ലെങ്കിൽ ക്വിയർ വിരുദ്ധതയുടെ ഫലമായിട്ടാണ് ഈ കൊലപാതകങ്ങൾ സംഭവിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ കൺക്ലൂഷനിൽ എത്താൻ പറ്റും. പക്ഷെ അങ്ങനെയാണോ കാര്യങ്ങളെന്ന് വളരെ ചികഞ്ഞ് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഈ കൊല്ലപ്പെട്ടു പോയ മനുഷ്യരൊക്കെ വരുന്ന സാഹചര്യം ഏതാണ്? ഇവർ കൃത്യമായിട്ട് വളരെ കീഴാളമായിട്ടുള്ള സാമ്പത്തിക വർഗപരമായ പരിസരത്തു നിന്നുള്ള മനുഷ്യരാണ്, ജാതി പരിസരത്തു നിന്നുള്ള മനുഷ്യരാണ്. അപ്പം ഈ പ്രശ്നം നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇത് കൃത്യമായിട്ടൊരു വർഗ പ്രശ്നമാണ്, ഇത് കൃത്യമായിട്ടൊരു ജാതി പ്രശ്നമാണ്. അല്ലാതെ ജെൻഡറിനെ കുറിച്ച് അല്ലെങ്കിൽ കേവലം ഒരു ഐഡന്റിറ്റി ബൂർഷ്വാ സങ്കല്പത്തിനകത്ത് വരുന്ന ഒന്നായിട്ട് മാത്രം അതിനെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല. ഇത് നമ്മുടെ സാമൂഹ്യ ഘടനയ്ക്കകത്തുള്ള വ്യവസ്ഥയ്ക്കകത്തുള്ളൊരു പ്രശ്നത്തിൻ്റെ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം കേരളത്തിൽ അടുത്തൊരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞൊരു 5-6 വർഷത്തിനകത്ത് നടക്കുന്ന ക്വിയർ വിരുദ്ധ ഉള്ളടക്കങ്ങളുടെ സ്വഭാവം നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പം ആദ്യ സമയം മുതലിപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങളൊക്കെ ഓൺലൈൻ സോഷ്യൽ മീഡിയയിൽ വിസിബിളായി നിൽക്കുന്ന ആളുകളായതുകൊണ്ട് നിരന്തരം സൈബർ ബുള്ളിങ്ങിന് വിധേയരാകുന്ന മനുഷ്യരാണ്. എല്ലാ ദിവസവും ഏതെങ്കിലും തരത്തിൽ ഒരു അപരിചിതനായ വ്യക്തി വന്ന് നമ്മളെ ജീവനാവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എന്തെങ്കിലും പറയും, നീയൊക്കെ മരിക്കേണ്ടവനാണ്, നീയൊക്കെ ചാവേണ്ടവനാണ്, നീ എന്നെയൊക്കെ തല്ലി ഓടിക്കും, നീ കുട്ടികളെ വഴിതെറ്റിക്കും, നീ മറ്റേതാണ് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് എന്നും നമ്മളിത് ഇതിനകത്താണ് ജീവിക്കുന്നത്. അപ്പം ആദ്യ സമയത്തൊക്കെ ഇതിൻ്റെ ഒരു പാറ്റേൺ ഇത് നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ട് വല്ലാതെ അങ്ങ് ഇല്ലാതാക്കി കളയുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു സ്വഭാവം പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഒരു ഇപ്പോൾ നിലവിൽ വളരെ ശക്തമായിട്ട് വരുന്ന ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമുക്ക് എന്തായാലും നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു റീല് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ ക്യൂർ മനുഷ്യരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള റീലുകൾ വളരെ സ്വാഭാവികമായി തന്നെ നമ്മുടെ കണ്ണിൽ പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവരുടെ ഈ ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുടെ ഒരു ഭാഷ, ഇവർ ഇത്തരത്തിലുള്ള കൂട്ടങ്ങൾ ഉപയോഗിക്കുന്ന ചില വൊക്കാബുലറി, ഇതിനൊക്കെ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയുണ്ടായി. എൻ്റെ ഒരു എഴുത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പരിശോധിക്കുകയുണ്ടായി. അപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതൊരു പുതിയ സാഹചര്യമാണ്. കാരണം നമ്മളൊരു കഴിഞ്ഞ ഒരു 10 വർഷത്തിനകത്ത് വന്ന ഒരു പുതിയ സാഹചര്യമായിട്ട് ഇപ്പോഴത്തെ ഒരു ക്യൂർ വിരുദ്ധ അന്തരീക്ഷത്തിനെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പുതിയ സാഹചര്യമാണെന്ന് പറയുന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് പണ്ടത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവം ഈ ഒരു കൂട്ടത്തിന് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വളരെ ചെതറിക്കിടന്നിട്ടുള്ള, വളരെ ഒറ്റതിരിഞ്ഞിട്ടുള്ള ഒരു പ്രകൃതത്തിൽ നിന്ന് മാറിക്കൊണ്ട് കുറെ കൂടി സംഘടിതമായിട്ട് വളരെ ആസൂത്രിതമായിട്ട് ഈ ഒരു ഗ്രൂപ്പ് മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പം അൺമാസ്കിങ് എത്തീസം പോലെയുള്ള അല്ലെങ്കിൽ യെസ് കേരള പോലെയുള്ള ഗ്രൂപ്പുകളൊക്കെ തന്നെ വളരെ സംഘടിതമായിട്ട് അവർക്ക് രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു സംഘടന സ്വഭാവത്തിലേക്ക് വരെ അവർ വരുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതൊന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ മുന്നേ ഒക്കെ നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ജെൻഡറിനെ കുറിച്ചോ സെക്ഷുവാലിറ്റിനെ കുറിച്ചോ ഒക്കെയുള്ള സെഷനുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മളോട് ചോദിച്ചിരുന്ന മിക്ക പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് വെച്ചാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾ. അതായത് മതപരമായിട്ട് അല്ലെങ്കിൽ ധാർമ്മികമായിട്ട് ഇത് തെറ്റാണ്, അതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ആളുകൾ നമ്മളെ കൗണ്ടർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതിൽ നിന്ന് മാറിക്കൊണ്ട് കുറേ കൂടി യൂറോപ്യൻ വലതുപക്ഷത്തിൻ്റെ ഭാഷയിലാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്. ഇതൊരു വോക്ക് പ്രൊപ്പഗാൻഡയാണ്, ഇതൊരു ലിബറൽ രോഗ ദുരതയാണ്, അല്ലെങ്കിൽ ഇതൊരു ക്യാപിറ്റലിസ്റ്റ് സാധനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ കൃത്യമായിട്ട് യൂറോപ്യൻ വലതുപക്ഷത്തിൻ്റെ ഭാഷയിലാണ് ഈ കൂട്ടങ്ങളൊക്കെ സംസാരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം മാറ്റ് വാൽഷ് പോലെയുള്ള അല്ലെങ്കിൽ ജോർദൻ പീറ്റേഴ്സൺ പോലെയുള്ള അമേരിക്കയിലെ പ്രധാനപ്പെട്ട റൈറ്റ് വിങ് അനുഭവമുള്ള ക്രിസ്ത്യൻ കൺസർവേറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള അവിടുത്തെ ടെക്സ്റ്റുകളും അവിടുത്തെ ഒരു ഭാഷയും US-ലൊക്കെ പ്രബലമായിട്ട് ഇപ്പോൾ വരുന്ന ട്രാൻസ് വിരുദ്ധ ഫെമിനിസ്റ്റ് സഖ്യങ്ങളുടെ ഒരു ഭാഷയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളവർ നേരിടാൻ വേണ്ടി വരുന്നത്. അപ്പം ഇവരുടെ സംഭാഷണത്തിൻ്റെ സ്വഭാവമേ പാടെ മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും കരുതുന്നത് നമ്മളെല്ലായ്പ്പോഴും ഈ ഡിസ്കഷൻ, ഇന്ത്യയിൽ പ്രത്യേകിച്ചും ക്യൂർ വിരുദ്ധതയെ കുറിച്ചുള്ള ഡിസ്കഷൻ എപ്പോഴും തറഞ്ഞു നിൽക്കുന്നത് മതമാണ് അന്തിമമായി നമ്മുടെ ശത്രു, മതത്തിൻ്റെ ഉള്ളിലാണ് ക്യൂർ വിരുദ്ധതയൊക്കെ നിൽക്കുന്നത്, മതം ആണ് അതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം എന്നുള്ളൊരു ധാരണയിൽ നിൽക്കുന്നത്. അപ്പം അതിന് ബദലായിട്ട് നമ്മളെപ്പോഴും ശാസ്ത്രം നമ്മളെ രക്ഷിക്കുന്നുള്ളൊരു തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടു. ശാസ്ത്രം നമ്മളെ രക്ഷിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ കരുതുന്നു. വ്യക്തിപരമായി ഞാൻ കരുതുന്നു ശാസ്ത്രം നമ്മളെ രക്ഷിക്കാൻ പോകുന്നില്ല. കാരണം ശാസ്ത്രത്തിൻ്റെ ചരിത്രം നോക്കുന്ന സമയത്ത് വളരെ മിസോജനിസ്റ്റിക് ആയിട്ടുള്ള, വളരെ റേസിസ്റ്റ് ആയിട്ടുള്ള, വളരെ ക്യൂർ വിരുദ്ധമായിട്ടുള്ള, മനുഷ്യത്വ വിരുദ്ധമായ ചരിത്രമാണ് നമുക്ക് കണ്ടെടുക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ശാസ്ത്രം വളരെ നിഷ്കളങ്കവും വളരെ നിഷ്പക്ഷവും ദൈവത്തിന് പകരം ശാസ്ത്രം എല്ലാത്തിനും ഉത്തരം പറയുന്നുള്ള രീതിയിലും കണ്ടെത്തുന്ന എന്ന് തിരിച്ചറിയുന്ന ഒരു നറേറ്റീവ് നമുക്ക് ഒരിക്കലും ഗുണം ചെയ്യാൻ പോകുന്നില്ല. അപ്പം മതമാണ് ഇന്ത്യൻ സാഹചര്യത്തിൽ ക്യൂർ വിരുദ്ധതയുടെ ഉറവിടമെന്ന് നമ്മൾ പറയുമ്പം നമ്മൾ അടിസ്ഥാനമായിട്ട് പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എല്ലാ മതങ്ങളെയല്ല, അത് കൃത്യമായിട്ട് ഇസ്ലാമിനെയാണ്. അത് വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് ഞാൻ കരുതുന്നേ ഇല്ല. ഇപ്പം ഞങ്ങൾ തമാശയ്ക്ക് പറയാറുണ്ട്, ഇപ്പം ഞാൻ ഒരു ഹിന്ദു എന്ന് പറയപ്പെടുന്നൊരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കമ്മിങ് ഔട്ട് ചെയ്ത് എൻ്റെ അമ്മേനോടോ അച്ഛനോടോ പോയി പറയുകയാണ് ഞാനൊരു ഗേ വ്യക്തിയാണ്.